ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു വെറൈറ്റി വെളുത്തുള്ളി അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കാന്താരി ഇട്ട വെളുത്തുള്ളി അച്ചാർ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ വെളുത്തുള്ളി എനിക്കിതുപോലെ അല്ലികളായിട്ടാണ് കിട്ടിയത്. അങ്ങനെയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. വേഗം വേഗം തൊലിയൊക്കെ പൊളിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വെളുത്തുള്ളി കുഞ്ഞ് വെളുത്തുള്ളിയാണ്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ നമുക്കത് നടുകെ കീറിയിടാം. ഇനി അതിലേക്കായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ആ വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അച്ചാറിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. വെളുത്തുള്ളി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഞാനതിലേക്ക് കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിക്കാൻ പാകത്തിന് മൂത്ത് കിട്ടട്ടെ. കായം അതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഉലുവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. പച്ചമുളകിന് പകരം ഞാൻ കാന്താരി മുളകാണ് ചേർക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ വടുകപ്പുളിയൊക്കെ ഇടാറില്ലേ വെള്ള അച്ചാർ, അതുപോലെയാണ് ഞാൻ ഈ veluthulli achar ഇട്ടിരിക്കുന്നത്. ആദ്യം ഇഞ്ചി ചേർത്ത് കൊടുത്തു. അത് ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേനും കാന്താരി മുളക് അരിഞ്ഞതും കുറച്ച് അരിയാത്തതുമായിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി കുറച്ചുള്ളൂ, അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി ഈ മിശ്രിതത്തിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അച്ചാറിന് ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അച്ചാറിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്. ഇപ്പോൾ തന്നെ വെളുത്തുള്ളിയിലേക്കൊന്നും പിടിക്കില്ല, എങ്കിൽ കൂടി അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ അച്ചാർ വേഗം തീർന്നു പോവും. അച്ചാർ ഒരാൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ, കിച്ചുമണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തണുത്തതിനും ശേഷം നമുക്കതൊരു കുപ്പിക്കകത്താക്കി വയ്ക്കാം. നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ തന്നെയാണ് ആ പുളിയും ഉപ്പും എരിവും എല്ലാം അതിൽ പിടിക്കുകയുള്ളൂ. നമ്മുടെ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും മുളക് പൊടിയൊക്കെ ഇട്ട് സാധാരണ ചെയ്യണ പോലെ തന്നെയാണ് ചെയ്യുക. ഇതൊരു വ്യത്യസ്ത രീതി. Okay, thank you.